ഹായ് ഫ്രണ്ട്സ്, Achinthyaa പ്രസാദാണേ. ഇന്നേ ചുടുചുടാ ചോറുണ്ട് കേട്ടോ. ഇന്നൊരു വലിയ അബദ്ധം പറ്റി. ഇന്ന് ഏട്ടന് ചോറ് കൊണ്ടുപോണ്ടായിരുന്നു. ഞാൻ എണീറ്റപ്പോൾ വിചാരിച്ചു ഏട്ടന് ചോറൊക്കെ കൊണ്ടുപോകണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ക ചോറും ഒന്ന് രണ്ട് കറികളൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഒന്ന് ചോ ചേട്ടന് ചോറ് കൊണ്ടുപോകണ്ടല്ലോ എന്ന് മനസ്സിലായത്. ഇന്ന് ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ ദാ ഒരു ചീരയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചീര കൊണ്ട് കുറച്ച് ചീരത്തോരൻ അങ്ങ് വെച്ചു. പിന്നെ നമ്മൾ പറിച്ച കൊള്ളി ഉണ്ടല്ലോ, ആ കൊള്ളി ഇതാ എന്റെ കയ്യൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ആ കൊള്ളി കുറച്ച് കൊള്ളിക്കൂട്ടാൻ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് തക്കാളി സവാളയും വെച്ചിട്ടുള്ള ഒരു, ഒന്ന് പ്ലേറ്റൊക്കെ ഒന്ന് തിരിച്ചേക്കാം, ഒരു സാമ്പാർ. പിന്നെ ഇന്നലെ തന്നെ ഞാൻ കുറച്ച് കൊണ്ടാട്ടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഏട്ടന് പോകുമ്പോഴേക്കും ഒക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് ഞാൻ ഓർക്കണേ ഇല്ല അന്ന് ഏട്ടന് പുറത്തുനിന്നാണ് ഫുഡൊക്കെ കഴിക്കണേന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ സാ കൊണ്ടാട്ടമുണ്ട്. ഇനി മുളക് കൊണ്ടാട്ടവും പപ്പളമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എടുക്കുന്നില്ല നീ, ഇത്രയൊക്കെ ഞാൻ എടുക്കുന്നുള്ളൂ കണ്ടോ. സാമ്പാർ, കൊണ്ടാട്ടം, ചീരത്തോരൻ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂട്ടി അങ്ങ് നമുക്കങ്ങ് ഒന്ന് ഊണ് കഴിക്കാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.